നമസ്തേ. ഇന്ന് ശിവകൃഷ്ണപുരം ക്ഷേത്രത്തിലെ ഇല്ലം നിറയാണ്. Illam Nira എന്നാൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ഉത്സവമാണ്. അത് കർക്കിടക മാസത്തിൽ നടത്തുന്ന ആചാരമാണ്. കർക്കിടക മാസത്തിലെ കറുത്ത വാവിന് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഈ ചടങ്ങുകൾ നടത്തുക. ആദ്യമായി ലഭിക്കുന്ന കതിരുകളിൽ നിന്നും ഒരു കറ്റ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കും. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ലക്ഷ്മി നാരായണ പൂജ, ആ പൂജയിലാണ് ഈ കതിരുകൾ പൂജിക്കുക. ആ പൂജയ്ക്ക് ശേഷം ഈ കതിരുകൾ ഭക്തജനങ്ങൾക്ക് പ്രസാദമായി വിതരണം ചെയ്യും. ആ കതിരുകൾ നമ്മൾ നമ്മുടെ ഭവനങ്ങളിൽ കൊണ്ടുപോയി സ്ഥാപിക്കും. അത് ഒരു കൊല്ലത്തേക്ക് നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയും തരും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അത് തന്നെയാണ് ആ ആചാരത്തിൻ്റെ ലക്ഷ്യവും. ഇന്നിപ്പോൾ ശിവകൃഷ്ണപുര ക്ഷേത്രത്തിലെ ഇല്ലം നിറയ്ക്ക് നന്ദകുമാർ എമ്പ്രാന്തിരിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. അത് മുഖമണ്ഡപത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന ആ കതിർക്കറ്റകൾ ലക്ഷ്മി നാരായണ പൂജയ്ക്ക് ശേഷം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്. ക്ഷേത്ര ഉപദേശക സമിതിയുടെയും മാതൃസമിതിയുടെയും എല്ലാം നേതൃത്വത്തിൽ തന്നെയാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഒരുപാട് ഭക്തജനങ്ങൾ ഈ പരിപാടിക്കായി എത്തിയിട്ടുണ്ട്. ഈ ചടങ്ങുകളിൽ നിന്നും പ്രസാദമായി ഐശ്വര്യത്തിൻ്റെ കതിരുകൾ അവർക്ക് വിതരണം ചെയ്യും. അത് അവർ അവരവരുടെ വീടുകളിൽ സ്ഥാപിച്ച് ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നമ്മുടെയും പ്രാർത്ഥന. ശിവകൃഷ്ണപുരം ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മുമ്പ് ഇതൊരു തറവാട്ട് ക്ഷേത്രമായിരുന്നു. വയലേഴത്ത് തറവാട്ടുകാരുടെ ക്ഷേത്രമാണ്. ഇപ്പോൾ ഇത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് നടത്തിപ്പ്. അപ്പോൾ വയലേഴത്ത് നാരായണൻ മേനോൻ എന്നൊരു ആളുണ്ടായിരുന്നു. ആ കാരണവരുടെ ശിവഭക്തിയുടെ ഒരു ഇതാണ് ഇന്നത്തെ ഈ ശിവക്ഷേത്രം. തിരുവഞ്ചിക്കുളത്തപ്പൻ്റെ ഭക്തനായിരുന്ന വയലേഴത്ത് നാരായണ മേനോൻ തിരുവഞ്ചിക്കുളം ക്ഷേത്ര ദർശനം നടത്താൻ പറ്റാതെ വന്ന സമയത്ത് ദുഃഖിതനാവുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്ത സമയത്ത് ഭഗവാൻ സ്വപ്നത്തിൽ അരുൾ ചെയ്തതിൻ പ്രകാരമാണ് ഈ ക്ഷേത്രം ഇവിടെ സ്ഥാപിതമായത്. അതിൻ്റേതായ ചില കഥകളും ഇതൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ആ കാരണവരുടെ ഭക്തിയുടെ ഒരു പ്രതീകം തന്നെയാണ് ശിവകൃഷ്ണപുരം ക്ഷേത്രം. പിന്നെ കാലക്രമേണ ഇതിപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഇപ്പോൾ വളരെ അധികം നല്ല ഭക്തജന സാന്നിധ്യങ്ങളോടും എല്ലാം കൊണ്ടും നല്ല രീതിയിൽ ഐശ്വര്യപൂർണമായി നടന്നു പോകുന്നു. ഇവിടെ പ്രധാനമായിട്ടുള്ള പൂജകൾ രാവിലെ 5 മണിക്ക് 5:30-ന് നട തുറക്കുകയും 9:30-ന് നട അടയ്ക്കുകയും ചെയ്യും. രാവിലെ ഗണപതി ഹോമം, പിന്നെ മറ്റ് വഴിപാട് പൂജകളാണ് കൂടുതലുള്ളത്. 9 മണിക്ക് നിവേദ്യ പൂജ, അത് കഴിഞ്ഞാൽ ഉച്ചപൂജ കഴിഞ്ഞ് നട അടയ്ക്കും. വൈകിട്ട് 5:30 മണിക്ക് തുറന്ന് 7 മണി വരെയാണ്. 6 മണിക്ക് ദീപാരാധന, 6:45-ന് നിവേദ്യം, അത്താഴപൂജ. ഇതാണ് ഇവിടുത്തെ ക്ഷേത്ര സമയങ്ങൾ. ഇവിടെ ആയില്യപൂജ, പ്രദോഷ പൂജ, മാസത്തിലെ 2 പ്രദോഷത്തിനും ഇവിടെ പൂജയുണ്ട്. പിന്നെ വെളുത്ത വാവില് പൗർണമി പൂജ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷാൽ പൂജകൾ. ഉത്സവം വരുന്നത് മകരമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിനാണ് ഇവിടെ ഉത്സവം വരുന്നത്. പ്രതിഷ്ഠാദിനമാണ് ഉത്സവം. ഒരാനയുടെ ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ഇവിടുത്തെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്.